മലപ്പട്ടത്ത് യാതൊരു പ്രകോപനവുമില്ലാതെയായിരുന്നു യൂത്ത് കോൺഗ്രസ് അക്രമമെന്ന് CPM കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ.കെ. രാഗേഷ് പറഞ്ഞു. ആസൂത്രിതമായി ഉണ്ടാക്കിയ സംഘർഷമാണ്. ഗുണ്ടാ സംഘങ്ങളെ ജാഥയുടെ പിന്നിൽ വിന്യസിപ്പിച്ചു എന്നും അദ്ദേഹം ആരോപിച്ചു.
മലപ്പട്ടത്ത് യാതൊരു പ്രകോപനവുമില്ലാതെയായിരുന്നു യൂത്ത് കോൺഗ്രസ് അക്രമമെന്ന് CPIM കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ.കെ. രാഗേഷ് പറഞ്ഞു. ആസൂത്രിതമായി ഉണ്ടാക്കിയ സംഘർഷമാണ്. ഗുണ്ടാ സംഘങ്ങളെ ജാഥയുടെ പിന്നിൽ വിന്യസിപ്പിച്ചു. ധീരജിന്റെ കുത്തിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്നാണ് യൂത്ത് കോൺഗ്രസ് വിളിച്ച മുദ്രാവാക്യം. സംഘർഷമുണ്ടാക്കാൻ ലോക്കൽ കമ്മിറ്റി ഓഫീസ് ആക്രമിച്ചു. സംഘർഷമുണ്ടാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നേതൃത്വം നൽകി. മലപ്പട്ടത്ത് ഇതര രാഷ്ട്രീയ പാർട്ടികളെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് തെറ്റായ പ്രചാരണം നടത്തുന്നതിനു വേണ്ടിയാണ് ഇത്തരം അക്രമങ്ങൾക്ക് ഇവർ നേതൃത്വം നൽകിയതെന്നും കെ.കെ. രാഗേഷ് പറഞ്ഞു. ചെയ്യുന്ന പണിക്ക് മറക്കാത്ത തരത്തിൽ മറുപടി നൽകാൻ അറിയുന്ന പ്രസ്ഥാനമാണ് CPIM എന്നും സമാധാനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് അത് ചെയ്യാത്തതെന്നും കെ.കെ. രാഗേഷ് കൂട്ടിച്ചേർത്തു.
മലപ്പട്ടത്തല്ലേ ഉണ്ടാകുന്നത്? എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ എതിരാളിക്ക് പ്രവർത്തിക്കുന്നതിന് ഈ കേന്ദ്രങ്ങളിലൊന്നും ഒരു തടസ്സവുമില്ല. പക്ഷെ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ വേണ്ടി ആളെ കിട്ടുന്നില്ല, അതുകൊണ്ട് അയാളെ ഞങ്ങൾ തരണം എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ പണിയല്ല. എന്നിട്ട് അത്തരം കേന്ദ്രങ്ങൾ പാർട്ടി ഗ്രാമങ്ങളാണ് എന്ന് അധിക്ഷേപിച്ചുകൊണ്ട് അത്തരം കേന്ദ്രങ്ങളെ ആക്രമിച്ച് CPIM-നെ കരിവാരി തേക്കുന്നതിന് വേണ്ടി നിങ്ങൾ നടത്തുന്ന നീക്കമാണത്. അത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയാത്തവരല്ല കണ്ണൂർ ജില്ലയിലെ ജനങ്ങൾ. അക്രമത്തിന് തുടക്കമിട്ടത് യൂത്ത് കോൺഗ്രസ് ആണ്. അനാവശ്യമായ പ്രകോപനം 6-ാം തീയതി സൃഷ്ടിക്കുകയായിരുന്നു. ആ പ്രകോപനത്തിന്റെ തുടർച്ചയായിട്ടാണ് ചില സംഭവങ്ങളുണ്ടായത്. ഇന്നലെ ഉണ്ടായിട്ടുള്ള സംഭവം പൂർണ്ണമായും യൂത്ത് കോൺഗ്രസ് ആസൂത്രണം ചെയ്തതാണ്. ആ ആസൂത്രണം ചെയ്ത യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾക്ക് ഉൾപ്പെടെ എതിരായി കർശനമായ നടപടി സ്വീകരിക്കണം. ഞങ്ങൾ ജനങ്ങളോട് ആവശ്യപ്പെടുകയാണ്, ഇത് യൂത്ത് കോൺഗ്രസിന്റെയും മൂത്ത കോൺഗ്രസിന്റെയും പ്രകോപനമുണ്ടാക്കാനുള്ള കെണിയാണ്, നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള കെണിയാണ്. ആ കെണിയിൽ വീണു പോകരുത്, ആ കെണിയിൽ വീണു പോകരുത്, ആ കെണിയിൽ വീണു പോകരുത് എന്നുള്ളത് കൊണ്ടാണ് CPM-ന്റെ കണ്ണൂർ ജില്ലയിലെ രണ്ട് ഉന്നത നേതാക്കൾ സഖാവ് ഗോവിന്ദമാഷും അതുപോലെ തന്നെ PV ഗോപിനാഥും ഈ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ അവിടെ എത്തി ജനങ്ങളെ അവിടെ സമാധാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നേതൃത്വം നൽകിയിട്ടുള്ളത്. ഞങ്ങൾ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഞങ്ങളുടെ ദൗർബല്യം കൊണ്ടാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ഇവിടെ ചെയ്യുന്ന പണിക്ക് അതിനേക്കാൾ നല്ല രീതിയിൽ, നല്ല കരുത്തോടെ, ഒരിക്കലും മറക്കാത്ത വിധത്തിൽ മറുപടി നൽകാനൊക്കെ കഴിവുള്ള പ്രസ്ഥാനം തന്നെയാണ് കണ്ണൂർ ജില്ലയിലെ Communist Party of India Marxist. പക്ഷെ ഞങ്ങളത് ചെയ്യാത്തത് ഞങ്ങൾ ക്ഷമിക്കുന്നതുകൊണ്ടാണ്, ഞങ്ങൾ പക്വത കാണിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഇമാതിരി ചപ്പടി വിദ്യകളിൽ നിന്ന്, ഇമാതിരി പ്രകോപനം ഉണ്ടാക്കുന്ന ഏർപ്പാടുകളിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്മാറണം. ജനങ്ങൾ ഈ പ്രകോപനങ്ങളിൽ വീഴരുത് എന്ന് കൂടി ഞങ്ങൾ ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.